എടാ ചെക്കന്മാരെ, വേഗം അങ്ങോട്ട് വാടത്.
പിന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇരിക്കട്ടെ.
എന്താ ചെയ്യാ?
ചെറുതായിട്ട് പണിതാ മതി. ഏയ്, കുറേശ്ശെ ഉണ്ടായാൽ മതി. കുറെ നേരമായില്ലേ?
അതേ ഉണ്ണിക്കുട്ടാ, പണിയൊക്കെ എന്തായി?
ഉം. ലത്തീഫ്ക്ക, നിന്റെ പണിക്കാരൊക്കെ അന്തസ്സായ പണിക്കാരാ ലത്തീഫ്ക്ക.
ആ. ആ.
നിന്റെ പണിക്കാരുണ്ടല്ലോ, ആത്മാർത്ഥമുള്ള പണിക്കാരാ.
ആ. ആ.
അവരൊരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കില്ല.
ഇതാണ് എന്റെ ആത്മാർത്ഥ പണിക്കാരൻ. ഉം.
ലത്തീഫ്ക്ക, അതൊരു മിനിറ്റ് ഇരുന്നതാവും.
അങ്ങോട്ടൊക്കെ വരുത്താൻ നിക്കണത് ആയിരിക്കണം വേറെ. അതെന്താ ഓട്ടമ്പനിന്ന് പുക വരണ മാതിരിയാ പോണോ? എന്താ അവന്റെ ഒരു വലി! അല്ല ഉണ്ണിക്കുട്ടാ, എവിടുന്ന് അങ്ങനത്തെ പണിക്കാരെ കിട്ടണത്? ഇതിന് കാശ് മുടക്കണ ഞാനല്ലേ?
അതെ മുതലാളി, ഞങ്ങൾ പണിയെടുക്കാതെ ഇരിക്കുന്നത് മാത്രമേ മുതലാളിമാർ കാണാറുള്ളൂ. ഞങ്ങൾ പണിയെടുക്കുന്ന ഒരു മുതലാളിയും കാണാറില്ല.